ഹലോ, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, Shan Builders-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കാണുന്ന ആൾക്കാർക്കൊരു സംശയം ഉണ്ടാവും കേട്ടോ, എന്താണ് ഇവിടെ ഉണ്ടാക്കണതെന്ന്. ചങ്ങായിമാരെ, ഇതൊരു വീടിൻ്റെ തറ ഉണ്ടാക്കുക കേട്ടോ. അതായത് അടിയിൽ ഫൗണ്ടേഷൻ ലെവൽ നമ്മൾ ഫില്ലർ വെച്ചിട്ട് മണ്ണ് ഫുള്ള് പത്ത് പതിനെട്ട് ഫില്ലർ വെച്ചിട്ട് ഫുള്ള് മണ്ണ് ലെവൽ ചെയ്ത് ഇനി ഇതിൻ്റെ നിറവ് കൂടെ നമ്മൾ പടവിന് പകരം നമ്മൾ ബീമാണ് അടിക്കുന്നത്. ബീം അടിക്കുന്നതോട് കൂടി അത് തറയായി മാറും. അത്യാവശ്യം നല്ല കോസ്റ്റ് വരും ഈ ആദ്യ പണിക്കൊക്കെ. ഈ ആദ്യ പണിയൊക്കെ എടുക്കാൻ ആരെങ്കിലുമൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെട്ടോളി. നല്ല പെർഫോമൻസോട് കൂടി നമ്മളത് ചെയ്തു തരും. ഒരു ഭാഗത്ത് കരിങ്കല്ലിൻ്റെ പടവുണ്ട്, ഒരു ഫൗണ്ടേഷൻ ലെവലിൽ കരിങ്കല്ല് വെച്ച് കൊടുക്കുകയാണ്. ഒരു ഭാഗത്ത് ബീമിൻ്റെ ബോട്ട് അടിക്കുന്നുണ്ട്. ബോട്ട് അടിക്കാത്ത ഭാഗത്ത് മണ്ണും കൂടെയാണ് ബീം കൂട്ടുക. അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിങ്ങനെ പോവുകയാണ്. ആർക്കെങ്കിലുമൊക്കെ സംശയങ്ങളോ ഈ ആദ്യം വീടെടുക്കേണ്ട ഉദ്ദേശമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെട്ടോളിട്ടോ. നമ്മളതിൻ്റെ കാര്യങ്ങളും തന്നെ അതിൻ്റെ കോസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരാം. ഓക്കെ, വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.